ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോ ഉറപ്പായും വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുമെന്നതിൽ സംശയമില്ല. പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദിവസവും ഉപയോഗപ്പെടുന്ന ക്ലീനിങ് ടിപ്പൊക്കെ ഞാനിതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതും വീട്ടിൽ ഉപയോഗിക്കുന്ന, എന്നും നമ്മൾ ഉപയോഗിക്കുന്ന ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നിമിഷങ്ങൾക്കുള്ളിൽ ചെയ്തെടുക്കാൻ പറ്റിയ ട്രിക്കുകളൊക്കെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ മീനൊക്കെ പൊരിക്കുന്ന സമയത്ത് ചട്ടിയിൽ അടിയിൽ പിടിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇനി അത് പെട്ടെന്ന് ചട്ടിയിൽ പിടിക്കുന്നതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഇതുപോലെ മീൻ നിരത്തി വെച്ചതിന് ശേഷം അധികം താമസിയാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീൻ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മീൻ താഴെ ഒട്ടിപ്പിടിക്കത്തില്ല. ഈ ഒരു രീതിയിൽ മീൻ വറുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് ചട്ടിയാണെന്നുണ്ടെങ്കിലും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് മറിച്ചിടാനും മീൻ പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാനും ഒക്കെ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് ചോറിനും ചപ്പാത്തിക്കും എല്ലാം ഒരുപോലെ നമുക്ക് സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വെണ്ടയ്ക്ക തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് വെണ്ടയ്ക്ക കഴിക്കാത്തവർ പോലും കൊതിയോടുകൂടി വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങും എന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ ഞാൻ കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള, മീഡിയം സൈസിലുള്ള ഒരു സവാള ഇട്ടൊന്ന് വഴറ്റുക. അധികം വഴറ്റണമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം അതിലേക്ക് കറിവേപ്പില, പിന്നെ വറ്റൽ മുളക് ഒരു 3-4 എണ്ണം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതും, വെണ്ടക്ക അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതൊരു 200 ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ, അതുകൂടി ചേർത്ത് അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ചെറുതീയിലൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വെണ്ടക്ക അരിയുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഒരു തുള്ളി വെള്ളമില്ലാതെ, അതായത് കഴുകി ഉണക്കി എടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഒരു തുണി വെച്ച് തുടച്ചെടുത്തതിന് ശേഷം വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ ആ ഒരു വഴുവഴുപ്പൊക്കെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് കഴിയും കേട്ടോ. അങ്ങനെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലിപ്പൊടിയും സാധാരണ മുളക് പൊടിയും മിക്സ് ചെയ്ത് 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അതിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 3 മുട്ട നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുരുമുളക് ചതച്ചത് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് അത് നമുക്ക് ഈ ഒരു വെണ്ടയ്ക്കയുടെ കൂട്ടിലേക്ക് ഒന്ന് സൈഡിലേക്ക് വെണ്ടയ്ക്കൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒരല്പം വെളിച്ചെണ്ണ നടുവിലൊഴിച്ച് ഈ മുട്ട കൂട്ടം ഒന്ന് ഇട്ടിട്ട് ഒന്ന് നമുക്കൊന്ന് ചിക്കി എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ശരിക്കും അതൊന്ന് മുട്ട സെപ്പറേറ്റ് ആയിട്ട് ചിക്കി കിടക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് വെണ്ടയ്ക്കയുടെ കൂട്ടത്തിൽ അതൊന്ന് വഴുവഴുപ്പൊന്നും ആകാതെ സെപ്പറേറ്റ് ആയിട്ട് ചിക്കി എടുത്ത പോലെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നടുവിലായിട്ട് മുട്ട ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മുട്ട വെണ്ടയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സൈഡ് ഡിഷ് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ അപ്പത്തിൻ്റെ ഒക്കെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അതുപോലെ ഇത് കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരൊറ്റ തവണ ഉണ്ടാക്കിയാൽ മതി. പിന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കുകയും ചെയ്യും.
അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മുടെ മക്കളുടെ സ്കൂൾ ഷൂസ്, പ്രത്യേകിച്ച് വൈറ്റ് കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതിൽ അഴുക്ക് പിടിക്കും അല്ലേ. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് നല്ല പുതു പുത്തനായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. ഇത് ഒറ്റ പ്രാവശ്യം ചെയ്യണം എന്നല്ല, അഴുക്കാവുന്നതിനനുസരിച്ചിട്ട് ഇത് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പുതുമ നിലനിർത്താനായിട്ട് സാധിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരൊറ്റ ഇൻഗ്രീഡിയൻ്റാണ് എടുക്കുന്നത്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ്. അപ്പോൾ ടൂത്ത് പേസ്റ്റ് വൈറ്റ് കളർ തന്നെ എടുക്കാൻ ശ്രമിക്കുക.
പിന്നെ വേണ്ടിയത് ഒരു ടൂത്ത് ബ്രഷാണ്. പഴയ ഒരു ടൂത്ത് ബ്രഷ്. നമ്മളിത് തേച്ച് ക്ലീൻ ചെയ്യാനൊന്നും കൈ ഉപയോഗിക്കുന്നില്ല, പകരം ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ഇതൊന്ന് തേച്ച് കൊടുത്തിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ടൂത്ത് പേസ്റ്റ് വളരെ കുറച്ച്, ആ ബ്രഷ് ഒന്ന് നനവുണ്ടാവണം. ആ നനഞ്ഞ ബ്രഷിലേക്ക് ടൂത്ത് പേസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ചിട്ട് മാത്രം കുറേശ്ശെ എടുത്തിട്ട് വേണം ഇതാക്കി കൊടുക്കാനായിട്ട്. ഒരുപാട് ടൂത്ത് പേസ്റ്റ് ഒന്നും വേസ്റ്റാക്കി കളയരുത്. ഇനി ഇത് അഴുക്കുള്ള ഭാഗത്ത് പതുക്കെ ഒന്ന് ആ ബ്രഷ് വെച്ച് റബ്ബ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ വേണ്ടത്.
ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ച് തേച്ച് കഴിയുമ്പോഴാണ് കേട്ടോ ആ കറ ഒക്കെ ഒന്ന് നമുക്ക് ആ ബ്രഷ് വെച്ചിട്ട് ഉരച്ച് കളയാൻ കഴിയുക. ഈ രീതിയിൽ അഴുക്കുള്ള ഭാഗത്തൊക്കെ നമുക്ക് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഒരു 5-ഓ 10 മിനിറ്റ് ഇതുപോലെ തന്നെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് വെള്ളം ആ ഒരു ബ്രഷിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഴുക്കൊക്കെ നല്ലപോലെ തന്നെ ഇളകി കിട്ടുന്നതാണ് കണ്ടോ.
നന്നായിട്ട് തന്നെ ഇളകി പോരുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയതല്ലേ. ഇതിപ്പോൾ കഴുകിയെടുക്കാൻ പറ്റാത്ത ഷൂവിനൊക്കെയാണ് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത്. ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ പഴയ തുണിയോ വെച്ചിട്ട് നമുക്ക് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കഴുകേണ്ട ആവശ്യം വരില്ല. നമുക്കിനി അതൊന്ന് ആ ഭാഗം ഒന്ന് ഒരു പഴയ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കാം. ഉണ്ടോ, ആ ഭാഗത്തുണ്ടായിരുന്ന ആ ഒരു കറുത്ത കറകളും എല്ലാം തന്നെ ഇത് ക്ലീൻ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈസി ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് കൂടി ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.